ഹലോ, അപ്പോൾ നമ്മൾ ഇന്നിതാ ലെല്ലൂസിന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതേ നമ്മൾ ലെല്ലൂസിന്റെ രഥമൊന്നുമില്ല, അതായത് അവന്റെ കാറില്ല, പകരം ഓട്ടോറിക്ഷയിലാണ്. കാരണം വാപ്പാപ്പ ടിപ്പർ പോയതുകൊണ്ട് നമുക്ക് കാറിൽ നമ്മളെ കൊണ്ടുപോകാൻ ആളില്ല. എന്നാലും ലെല്ലൂസ് ഹാപ്പി കേട്ടോ ഓട്ടോയിൽ പോകണം. ഇടയ്ക്കൊക്കെ അവനിങ്ങനെ ഓട്ടോയിൽ പോകണം, അതാണ് അവന്റെ ഇഷ്ടം. കാരണം ഓട്ടോയിലാകുമ്പോൾ ഇങ്ങനെ ആടിക്കളിച്ച് പോകാമല്ലോ. സാധാരണ കാറിന് എവിടെയെങ്കിലും കുഴിയിലൊക്കെ പോയി വീണാൽ പിന്നെ ആൾ ഭയങ്കര ഹാപ്പിയാണേ. അപ്പം ഇന്ന് അവൻ എന്തായാലും ഹാപ്പിയാണ് ഓട്ടോയിൽ പോകണം. പിന്നെ കുറച്ച് നേരം ഇരുന്നാൽ കണ്ടോ വായിൽ അപ്പം വിരൽ കൊണ്ടിടും. ഞാനത് പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടക്കും. അതാണ് കിടക്കണ ആൾ. ഇതാ സിധുമോള് പിന്നെ അറ്റത്തിരിക്കണം പറഞ്ഞിട്ട് അവിടെ കയറി ഇരുന്നിട്ടുണ്ട്. നമ്മളിവിടെ അടുത്തന്നെയുള്ള നമ്മൾ എപ്പോഴും വിളിക്കണ ഓട്ടോ ആണ് സലാമാക്കാന്റെ. അപ്പോൾ അതിലാണ് ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ പോവാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വടക്കമണ്ണം ബൈപ്പാസ് റോഡാണിത്. ഇതൊക്കെ മണ്ണാർക്കാട്ടുകാർക്ക് നല്ല അറിയുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ നമ്മളല്ലാത്ത വ്ളോഗിലെ സബ്സ്ക്രൈബേഴ്സിനൊന്നും അറിയില്ല. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ പുതിയതായിട്ട് ഒരുപാട് കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് അയ്യോ ഞാൻ മറന്നു പറയാൻ. അപ്പോൾ ലെല്ലൂസിനെ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. ഇതവിടെ ഒരു KFC launch ചെയ്തിട്ടുണ്ട് പുതിയതായിട്ട്, മണ്ണാർക്കാട് ഉണ്ടായിരുന്നില്ല. പിന്നെ ലെല്ലൂസിന് കഫക്കെട്ട് കുറയാത്തതുകൊണ്ട് അപ്പോൾ ഒന്നും കൂടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാൽ ചെറുതായിട്ട് പിന്നെയും ഉണ്ട് താനും. അപ്പോൾ അതൊന്നും കൂടി കൺസൾട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് ഞങ്ങളെ MES college. പിന്നെ ഇതാ നമ്മളെ മോസിയുണ്ട്. അങ്ങനെ ഇവിടെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട് മണ്ണാർക്കാട്. കുന്തിപ്പുഴ കഴിഞ്ഞിട്ടാട്ടോ ഇതൊക്കെ ഉള്ളത്. നമ്മൾ വട്ടമ്പലത്തെ സലാം ഡോക്ടറെയാണ് അവനെ കാണിക്കാറ്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഹൈലൈറ്റ് മാൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കൺസ്ട്രക്ഷൻ നടക്കണതിന്റെ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ് അവർ. അതിന്റെ ഉള്ളിൽ എത്താ നടക്കണതൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അതാണ് അവിടെ ഇപ്പോൾ അടുത്ത് വരുമായിരിക്കും. ഒരു 1.5 വർഷമായി ഇപ്പോൾ ആ പ്രൊജക്റ്റ് തുടങ്ങിയിട്ട്. പിന്നെ നമ്മൾ ഡോക്ടറിന്റെ അവിടെ എത്തിയതിന് ശേഷം അവിടുന്ന് വേഗം ഡോക്ടറെയൊക്കെ കണ്ട് ഇറങ്ങിയിരുന്നു കേട്ടോ. കുറച്ച് നേരം എടുത്തുള്ളൂ സാറിന്റെ അവിടെ വലിയ തിരക്കുണ്ടാവാറില്ല. പിന്നെ നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ലെല്ലൂസിനെ കാണിച്ചിട്ടില്ലെങ്കിൽ ഇനി അവനെ നമുക്ക് അവനതിന് മുമ്പ് ഡോക്ടറെ കാണിക്കാൻ പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടേക്ക് പോകണം. അപ്പോൾ അത് കഫക്കെട്ട് മാറിയാലേ അവന്റെ ബാക്കിയുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ എത്തി. പിന്നെ അമ്മമ്മ അവനെ എടുത്ത് കൊണ്ടുപോയി. അപ്പോൾ വേഗം കാണിച്ചിട്ട് ഞങ്ങൾ അപ്പം തന്നെ ഇറങ്ങിയിരുന്നു. ഇറങ്ങുന്നതിനിടയിൽ പിന്നെ അപ്പം തന്നെ മമ്മാന്റെയും കുട്ടീന്റെയും ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ ആയിരുന്നു ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. ഹോസ്പിറ്റൽ പറഞ്ഞൊരു ക്ലിനിക്കാണ് ഇവിടെ സാറിന്റെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവന് കമ്മിയായിട്ടുണ്ട് കഫക്കെട്ട് പറഞ്ഞു കേട്ടോ. പഴയതുപോലെ കഫക്കെട്ടൊന്നുമില്ല, ആവിയൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല പറഞ്ഞു. ഇനി അതുള്ളത് കൊണ്ടുള്ളൊരു ചൂടാണ് നെഞ്ഞിൽ എപ്പോഴും കാണുന്നത്, അതുകൊണ്ടാണ് കാരണം നമ്മൾ ആ ചൂട് കണ്ടിട്ടാട്ടോ ഡോക്ടറെ കാണിക്കാൻ വന്നത് തന്നെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ തിരിച്ചു. ഇതിനൊപ്പം വാലായിട്ട് സിധുമോളൊപ്പം ഉണ്ടേ. ഞാൻ പിന്നെ മെഡിസിൻ വാങ്ങാൻ അവിടെ തന്നെ നിന്നായിരുന്നു. പിന്നെ പോകുന്ന വഴി സ്മാർട്ട് ബസാറിലൊന്ന് കയറിയിട്ട് അവന്റെ പാമ്പേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതും വാങ്ങി. പിന്നെ ഉമ്മ ടൗണിൽ ഇറങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾ 3 പേരാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്. ബൈ.